Hi hello, welcome back to my channel. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് അമ്മയുടെ വീട് വരെ പോകണമായിരുന്നു. അപ്പം മഴയല്ലേ, അതുകൊണ്ട് ഈ ജാദുവിൻ്റെ വേഷമൊക്കെ കെട്ടി പോയേ പറ്റൂ. അപ്പം പോകുന്ന വഴിക്ക് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ്ട് ചേച്ചിയാണ്, ചേച്ചിക്ക് ഇന്ന് സ്കൂളിൽ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ രാവിലെ പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇവനെ കാണാനാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങോട്ട് വന്നത്. ചേച്ചിയുടെ മോനാണ്. അപ്പം അവർ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തായാലും പോവുമല്ലോ, അപ്പോൾ ഇവനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം പുള്ളി നല്ല ഉറക്കത്തിൻ്റെ ഒരു ഇതിലിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം എൻ്റെ കയ്യിലൊക്കെ ഇരുന്നിട്ട് കുറുക്കലൊക്കെ കുടിച്ചിട്ട് ആൾ അപ്പോഴേ ഉറങ്ങി കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്നൊന്നും കഴിച്ചില്ല. വീട്ടിൽ ദോശയും കറിയും ഉണ്ടായിട്ടും കഴിക്കാതെ ഇവിടെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് മൂത്തമ്മ അപ്പം എനിക്ക് ദോശയും കടലക്കറിയൊക്കെ വെച്ച് തന്നു. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് അവരുമായിട്ട് കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെയാണ് ഞാനൊരു മണിക്കൂർ കഴിഞ്ഞാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ആരും വീഡിയോയിൽ വരത്തില്ല guys. ഞാൻ ഇവരെ എല്ലാവരെയും ഒന്ന് പിടിച്ചിരുത്തി ഒന്ന് ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് പിടിച്ചിരുത്തിയേക്കുവാണ് കേട്ടോ. ഇതെൻ്റെ മൂത്തമ്മയും എൻ്റെ ചേട്ടനുമാണ്. അങ്ങനെ അവരുമായിട്ട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നിട്ട് അടുത്ത മഴയ്ക്ക് മുന്നേ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി പോകുന്ന വഴിക്ക് ഫുള്ള് മഴയായിരുന്നു. നനഞ്ഞ് ഒരു രണ്ടിടത്ത് ഞാൻ കയറി നിന്നിട്ടാണ് അങ്ങ് അമ്മയുടെ വീടിൻ്റെ അവിടെ വരെ എത്തിയത്. അപ്പം കൊളപ്പാടത്താണ് അമ്മയുടെ വീട് കേട്ടോ. അപ്പം പോകുന്ന വഴിക്ക് ഒരു കടയിൽ കയറിയിട്ട് കുറച്ച് സ്നാക്സ് ഐറ്റംസൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോഴത്തേന് അമ്മാമ്മയും മാമിയും അച്ചാച്ചനും അവിടെ ഉണ്ടായിരുന്നു. മാമൻ ജോലിക്ക് പോയായിരുന്നു. അപ്പം ചോറും കറികളും, അതായത് ഞണ്ട് കറി കേട്ടോ, തലേന്ന് ഞണ്ട് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ വരുന്നെന്ന് അറിഞ്ഞപ്പോൾ അമ്മാമ്മ എടുത്ത് വെച്ചതാണ് ഞണ്ട് കറി എനിക്ക് തരാൻ വേണ്ടിയിട്ട്. അപ്പം അച്ചാച്ചനുണ്ട്, അച്ചാച്ചന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. പിന്നെ അച്ചാച്ചനെയും കണ്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്. ഇതെൻ്റെ അമ്മാമ്മയാണ്. എല്ലാവരും കണ്ടോ, ക്യാമറ എടുക്കുന്ന കാണുമ്പോഴേ ഓടുക. ഇതെൻ്റെ മാമി, എനിക്ക് രണ്ട് മാമിമാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മൂത്ത മാമിയാണ്. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ രണ്ടാമത്തെ മാമൻ്റെ വീടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം എനിക്ക് മാമി കുറച്ച് കേക്കിൻ്റെ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ മാമിക്ക് കുറച്ച് സ്പെയർ ഐറ്റംസ് കയ്യിലുണ്ട്, അതൊന്നും ഞാൻ മേടിക്കണ്ട, മാമി തരാമെന്ന് പറഞ്ഞിട്ട് മാമി അങ്ങനെ കുറേ സാധനം എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ ടിന്ന്, കേക്ക് ടിന്നുകൾ, കുറേ നോസിലുകൾ, നൈഫ്, സ്പാച്ചുല, കാര്യങ്ങൾ എല്ലാം കുറേ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെയും മാമിയും മോനും ഉണ്ട്, മാമിയുടെ മോനും ഉണ്ടായിരുന്നു. രണ്ടുപേരും വീഡിയോയിൽ വന്നില്ല കേട്ടോ. എടുക്കല്ലേന്നും പറഞ്ഞിട്ട് മാമിയുടെ മോൻ റൂമിൽ കയറി കതവ് അടച്ച് കളഞ്ഞു. പിന്നെ അതുകൊണ്ട് അവനെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അവിടുന്ന് സാധനം എടുത്തിട്ട് ഒരു 2, 2:30 ആയി കേട്ടോ. അപ്പം അടുത്ത മഴയ്ക്ക് മുന്നേ ഇറങ്ങാമെന്ന് വിചാരിച്ച് അവിടെ tata bye bye see you ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പോഴേ ഇറങ്ങി. വീട്ടിൽ വന്നപ്പോൾ ഒരാൾ ആദ്യമേ ഇറങ്ങി വന്നിട്ട് എൻ്റെ കയ്യിൽ പാപ്പം ഉണ്ടോയെന്നാണ് ചോദിച്ചത്. അപ്പം ഞാനൊന്നും മേടിച്ചില്ല, മഴ പെയ്താലോ എന്ന് വിചാരിച്ച് പെട്ടെന്നിങ്ങ് പോരുന്നു. അപ്പം പിന്നെ ഇവനെയും കൊണ്ടുപോയി ഞാൻ എന്ന് വെച്ചാൽ കടയിൽ പോകാൻ ഇറങ്ങിയപ്പോഴേ ആളെൻ്റെ പുറകെ വന്ന് വണ്ടി കയറി. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ പോയി അവന് കുറച്ച് പാപ്പമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് അവന് കമ്പൂട്ടായി ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതും മേടിച്ചു കൊടുത്തിട്ട് വന്ന്. അപ്പോൾ അമ്മാമ്മ എൻ്റെ കയ്യിലൊരു പൊതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊന്നപ്പന് കുറച്ച് ക്യൂട്ട് ക്യൂട്ട് ഉടുപ്പുകളായിരുന്നു, ഉടുപ്പും പാൻറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് ഞാൻ അപ്പോഴേ അത് എടുത്തങ്ങ് വെച്ചു കേട്ടോ. നല്ല സോഫ്റ്റ് ഉടുപ്പുകളായിരുന്നു. അപ്പം ഇന്നേക്ക് അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.